അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നാം പല വിഭാഗങ്ങളാണെങ്കിലും മനുഷ്യരെന്ന നിലക്ക് എല്ലാവരും ഒന്നാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാവരും ഒന്നാണെങ്കിലും ഇവിടെ മുസ്ലിമീങ്ങൾ പറയുന്നു അവർ ഏകദൈവ വിശ്വാസികളായതുകൊണ്ട് അവർ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ, മറ്റുള്ളവർ സ്വർഗത്തിൽ കടക്കൂല. ഇതന്നെ ഒരു വർഗീയതല്ലേ എന്നാണ് ഇവിടുത്തെ യുക്തിവാദികൾ ചോദിക്കുന്നത്. യുക്തിവാദികൾ ഇവിടെ എന്തിനാണ് ഇവിടെ നിലകൊള്ളുന്നത് എല്ലാവർക്കും അറിയാം. ഒരു യുക്തിവാദിക്കും ഇവിടെ ഒരു മതത്തിനെയും ആ മതത്തിൻ്റെ ആൾക്കാരാകാൻ വേണ്ടിയിട്ടല്ല, ഒന്നിനിക്കൽ അവരെ നിലനിൽപ്പിന് അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നത്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, മുസ്ലിമീങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങൾ വിശ്വസിച്ച് വിശ്വസിച്ച് വെക്കുന്ന ഒരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ അവരെ കടക്കുള്ളൂ എന്നാണ് പറയുന്നത്. ആ സ്വർഗത്തിൽ കടക്കാൻ ഇവിടെയുള്ള മറ്റു സമൂഹക്കാർ ആഗ്രഹിക്കുന്നുമില്ല. ആ അള്ളാഹിനെ, ഏകദൈവത്തിനെ വിശ്വസിച്ചിട്ടുള്ളൊരു സ്വർഗം ഞങ്ങൾക്ക് വേണ്ടാന്നാണ് അവരൊക്കെ പറയുന്നത്. എത്രത്തോളം ഇവിടെ അങ്ങനത്തെ ഒരു സ്വർഗം വേണ്ടാന്നാണ് യുക്തിവാദികൾ. യുക്തിവാദികൾക്ക് അങ്ങനെ ഒരു വിശ്വാസം തന്നെ ഉണ്ടെന്ന് തന്നെ വിശ്വാസമല്ല. ഇവരൊക്കെ തലതൊട്ടപ്പനായ ആളാണല്ലോ മറ്റേ നമ്മളെ കാരശ്ശേരി മാഷ്. കാരശ്ശേരി മാഷ് പറഞ്ഞ എന്താണ്, അങ്ങനത്തെ എല്ലാവരും ഇല്ലാത്തൊരു സ്വർഗം എനിക്ക് വേണ്ട എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ഉദ്ദേശിച്ചത് മുസ്ലിമീങ്ങൾ പറയുന്ന സ്വർഗം വേണ്ട എന്നുള്ളതാണ്. എന്നതുപോലെ ഈ ആ മുസ്ലിങ്ങളെ വിശ്വാസത്തിൽ, മുസ്ലിം അല്ലാത്തവരുടെ വിശ്വാസത്തിൽ ഒരു സ്വർഗം ഉണ്ടാകും. ആ സ്വർഗത്തിൽ അവരെ കടക്കുള്ളൂ, നമ്മൾ കടക്കൂല. ഇങ്ങനെ മനസ്സിലാക്കിയാൽ ഇവിടെ വർഗീയതല്ല, തീവ്രതല്ല, ഒന്നുമില്ല. ഇവിടെ സ്വർഗത്തിൽ ഹൂറികളുണ്ട്, മറ്റുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന സ്വർഗം അത് മുസ്ലിമീങ്ങളുടെ സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കാതിരിക്കുകയാണ് ഇവിടെയുള്ള മറ്റുള്ളവർ ചെയ്യുന്നത്. ഇതിന് പകരം കണ്ടോ വർഗീയത. ഇവിടെ എല്ലാം ചെയ്യും, എല്ലാറ്റിനും നേതൃത്വം നൽകുന്ന നല്ല നല്ല ആളുകളൊക്കെ നരകത്തിലാണ്, ഇവർ മാത്രമേ, ഈ മുഹമ്മദിൻ്റെ ആളുകൾ മാത്രമേ സ്വർഗത്തിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് വർഗീയത ഉണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ വർഗീയത ഉണ്ടാക്കുന്ന ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. ഇത് കേൾക്കുന്ന ആളുകൾ അവരവിടെ പറഞ്ഞിട്ട് അത് അവരെ സ്വർഗത്തിലല്ലേ ഞങ്ങൾ ഉദ്ദേശിച്ച അവരെ ഇബാദത്തും അല്ലല്ലേ നമ്മൾ ചെയ്യുന്നത്. ഒരു മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആരാധനയല്ല ഹിന്ദുക്കൾ ചെയ്യുന്നത്, ഹിന്ദുക്കൾ ചെയ്യുന്ന ആരാധനയല്ല മുസ്ലിമീങ്ങൾ ചെയ്യുന്നത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂന ഖുർആൻ പറഞ്ഞത്. അവരോട് നിങ്ങൾ പറയുക, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദു, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളെ മതം വലിയ ദീൻ, എനിക്കെൻ്റെ മതം എന്ന് പറയാനാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ മതത്തിനെ ആരാധിക്കുക, നിങ്ങൾ വിശ്വസിച്ചൊരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയാണെങ്കിൽ പ്രവേശിക്കട്ടെ. അതിൽ നമ്മൾ അതിനെ കൈക്കടത്താനോ അതിനെ വിമർശിക്കാനോ അതിനെ പുച്ഛമാക്കാനോ ഒന്നും വരുന്നില്ല. എന്നാൽ ആരെങ്കിലും മതത്തിനെ നിസ്സാരമാക്കി പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മതത്തിൽ യാതൊരു സ്ഥാനവുമില്ല.
അതും അതും പ്രവാചകൻ പഠിപ്പിച്ചതാണ്. നിങ്ങളെന്ത് ചെയ്യരുത്, മറ്റുള്ള വേദക്കാരുടെ ഇലാഹുകളെ ദൈവത്തിനെ കുറ്റം പറയാൻ പാടില്ല. വലാ തസുബ്ബു, ഞങ്ങൾ ചീത്ത പറയാൻ പാടില്ല, അവരങ്ങൾ ചീത്ത പറയാൻ പാടില്ല. അങ്ങനത്തെ പുൽദൈവം അത് ഇതെന്ന് പറഞ്ഞിട്ടെന്താണ് അവരെ ചീത്ത പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു അനുയായികൾ അവരെ സ്വർഗത്തിൽ കണ്ടോ, ഇവർ ഇവിടെ മരിച്ച് ഷഹീദായാൽ സ്വർഗത്തിൽ കടക്കും, അതാകും ഇതാകും എന്നൊക്കെ പറഞ്ഞുകാണ്ട് അവരെ തിരികെ കയറ്റി വിട്ടുകാണ്ട് ഇവിടെ യുദ്ധത്തിന് പ്രഖ്യാപിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്. ഇതിൻ്റെ കുട്ടൻസ് ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞത് അത് ഏത് സന്ദർഭത്തിലാണ്? യുദ്ധ ഈ യുദ്ധവേളയിൽ മുസ്ലിങ്ങളും അമുസ്ലിമുകളും തമ്മിൽ യുദ്ധം ചെയ്യണമെങ്കിൽ തന്നെ ഞങ്ങൾ വിശ്വാസം മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് വഹി വരണം, അള്ളാഹിൻ്റെ ഓർഡർ കിട്ടണം. അപ്പം എന്താ അപ്പം പറയുകയാണെങ്കിൽ നിങ്ങൾ ഇനി എവിടെ വെച്ച് കണ്ടാലും അവർ കൊന്നു കളഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ യുദ്ധവേളയിലാണത്. എത്രത്തോളം എന്ന് വെച്ചാൽ മറ്റുള്ള ഉദ്ദേശശുദ്ധിയില്ലാതെ തന്നെ എന്താണ് ഒരാളെ കൊല്ലാൻ പറ്റൂല. ഒരു ശത്രുവിനെ ഒരിക്കലും അലി റളിയല്ലാഹു അൻഹു കീഴ്പ്പെടുത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വെക്കുന്ന ആൾ, അതിലെന്ത് ചെയ്താറോ ഈ കീഴ്പ്പെടുത്തിക്കാണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ഞുഭാഗത്ത് അവിടെ നിന്നു. ആ സമയത്ത് ഇയാൾ കാർക്കിച്ച് മുഖത്തേക്കൊരു തുപ്പ്, ആരാ അലി റളിയല്ലാഹുവിൻ്റെ അതിൽ തുപ്പലിങ്ങനെ ഇട്ട് ആക്കിയാണ്ട് എന്താക്കി, ആ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഒന്നും ചെയ്തില്ല, വെറുതെ വിട്ടു. അപ്പോൾ അനുയായികൾ ചോദിച്ചു, നിങ്ങൾ ഈ നിങ്ങളെ നമ്മളെ അനുയായികളൊക്കെ കൊന്ന നമ്മളോട് യുദ്ധം ചെയ്ത ഇവനെ ഇത്രക്കും ഒരു സൗകര്യത്തിൽ കിട്ടിയിട്ട് എന്തുകൊണ്ട് നിങ്ങളവനെ വധിക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞ എന്താണെന്നോ, അത് അവൻ എൻ്റെ മുഖത്തേക്ക് തുപ്പി. ആ തുപ്പിയ നേരത്തെ എന്താണ്, എനിക്ക് അവനോട് ദേഷ്യം വന്നു. ഹൃദയത്തിൽ ദേഷ്യം വരൂലേ, നമ്മൾ ഒരറപ്പ് തന്നില്ലേ എൻ്റെ മുഖത്തേക്ക് തുപ്പില്ലാന്ന്. അപ്പം ഞാൻ അവനെ വധിച്ചാൽ എന്നോട് എന്നെ ആക്രമിച്ചയാൾ ദേഷ്യത്തിലായി പോകുമല്ലോ എന്ന് മനസ്സിലാക്കി അതിൽ പിന്നെ എനിക്ക് എന്ത് ഇതാണുള്ളതാണ് അങ്ങനെ ഒഴിവാക്കി വിടുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്യാനും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ കൊല്ലാനും ഈ മതം പഠിപ്പിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു മതത്തിൻ്റെ അനുയായികൾ കടക്കുമെന്ന് പറയുന്ന സ്വർഗത്തിൽ, ആ സ്വർഗത്തിൽ കടക്കാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ സ്വർഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണ്ട, അവർക്ക് സ്വർഗം എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിൻ്റെ പേര് പറഞ്ഞാൽ അവർ വർഗീയത ഉണ്ടാക്കണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ ഇതിൻ്റെ വ്യക്തമായ തെളിവുകൾ പിന്നീട് ഇതുപോലുള്ള വീഡിയോകളെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്ന വീഡിയോകൾ എനിക്കറിയുന്ന കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ള, ഇതിൽ ഞാൻ തിരുത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നതുപോലെ ഞാൻ ചെയ്യേണ്ടതുണ്ടെങ്കിലും നമ്മളിത് ഒരു പരിചയമില്ലാത്ത ആളാണല്ലോ, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നമ്മൾ ഈ ബഹുസ്വര രാജ്യത്ത് ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒന്നായി കണ്ട് എല്ലാവരെയും സഹായിച്ച്, നമ്മൾക്കൊക്കെ അറിയാലോ, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ആളുകൾ നമ്മൾ ഓണമുണ്ടായാലും പെരുന്നാളുണ്ടായാലും അങ്ങോട്ടൊക്കെ സഹകരിച്ച് നല്ല നിലക്ക് വർത്തിക്കുന്ന ആളുകളാണ്. ചില തീവ്രവാദികൾ അതൊക്കെ ശിർക്ക് കുഫ്ർ എന്നൊക്കെ പറയുമെങ്കിലും നമ്മളങ്ങ് അത്തരം ആൾക്കാരല്ല. അപ്പോൾ ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, നാളത്തെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. വിശ്വാസികളും ആർക്കും അറിയില്ല, അവിശ്വാസികൾക്കും അറിയില്ല നാളെ എന്തായിന്ന്. അപ്പം നല്ലത് പറയിപ്പിക്കുക. ഓരോ ഒരാളൊരു ചീത്ത ചെയ്താൽ, ഒരു മോശം പറയിപ്പിച്ചാൽ അത് എന്നും മോശമായി തന്നെ കിടക്കും. നല്ലതെന്ന് പറയിപ്പിക്കാൻ കുറേ പ്രയാസം, മോശം എന്ന് പറയാൻ ഒറ്റ കാര്യം മതി. നാവിലുള്ള ഒരൊറ്റ മോശം പ്രവൃത്തി വന്നാൽ എത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല, അവന് മോശമാണെന്ന് പറയും. നേരെ മറിച്ച് ഒരാൾ നല്ലതാണെന്ന് പറയണമെങ്കിൽ കുറേ പ്രയാസമാണ്. അപ്പം നല്ലത് പറയിപ്പിക്കാൻ നമ്മൾ ഒരുങ്ങണം. ഒരാളോടും വെറുപ്പില്ലാതെ വിദ്വേഷമില്ലാതെ. നമ്മളൊക്കെ എന്താണ്, നമ്മൾ നടക്കുന്ന കാലിനൊരു തളർച്ച ബാധിച്ചാൽ അല്ലെങ്കിൽ ഒരു വേദന വന്നാൽ കഴിഞ്ഞില്ലേ നമ്മളെ കാര്യം. നമ്മൾ ഈ ആരോഗ്യം ഈ ആരോഗ്യമുള്ള സമയത്ത് നമ്മളൊക്കെ എന്ത് ചെയ്യുള്ളൂ. എന്നപോലെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. നമ്മുടെ കൂട്ടുകുടുംബക്കാർ, പ്രായമായവർ, മാതാപിതാക്കൾ, മാതാപിതാക്കളൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന കാലമാണല്ലോ. ഇതിൻ്റെയൊക്കെ ഗൗരവത മനസ്സിലാക്കി കണ്ട് നമ്മൾ നല്ല നിലക്ക് ജീവിച്ച് നല്ലതായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.